ഇതിനെ ലൈംഗികതയുമായി കൂട്ടിക്കുഴച്ച് നമ്മൾ ഒരുപാട് ചരിത്രങ്ങളും വിശ്വാസങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ ശാരീരികമായോ മാനസികമായോ ഉള്ള അടുപ്പത്തെയാണ് എന്നും നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് അവിഹിതം. യഥാർത്ഥത്തിൽ ഹിതം എന്ന് പറഞ്ഞാൽ ഇഷ്ടം, ഗുണകരമായത് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അവിഹിതം എന്ന് പറഞ്ഞാൽ ഇഷ്ടത്തിനെതിരെ. ഇവിടെ ഒരു ചോദ്യം ഉയർന്നു വന്നേക്കും, ആരുടെ ഇഷ്ടത്തിനെതിരെ എന്നുള്ളൊരു ചോദ്യത്തിന് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പൊതുവെ വിവാഹം കഴിഞ്ഞ വ്യക്തികൾ മറ്റു വ്യക്തികളുമായി പുലർത്തുന്ന ശാരീരികമായോ മാനസികമായോ ഉള്ള അടുപ്പത്തെയാണ് നമ്മൾ അവിഹിതമെന്ന് പറയുന്നത് അല്ലേ? പൊതുവെ വിവാഹേതര ബന്ധങ്ങളെ നമ്മുടെ സമൂഹം വളരെ മോശമായിട്ടാണ് കാണുന്നത്. ഇതിൽ ഏറ്റവും വിചിത്രമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരം വിവാഹേതര ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന പുരുഷനെയും സ്ത്രീയെയും ഒരുപോലെയല്ല സമൂഹം നോക്കിക്കാണുന്നത് എന്നുള്ളത് തന്നെയാണ്. അതെന്തുകൊണ്ടാണ്? പുരുഷന്മാർ ചെയ്യുന്ന കാര്യങ്ങളെ നന്നാക്കി പറയുകയും അല്ലെങ്കിൽ അവരെ സേഫാക്കി കൊണ്ട് നടക്കുകയും ചെയ്തിട്ട് ഇതിലേർപ്പെടുന്ന സ്ത്രീകളെ മോശക്കാരിയാക്കിയിട്ടും തെറി വിളിച്ചുകൊണ്ടും നടക്കുന്ന സമൂഹത്തിന്റെ ആ ഒരു പ്രവണതയെ ഇവിടെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു അല്ലേ? നമ്മുടെ ഇന്ത്യയിൽ വിവാഹേതര ബന്ധങ്ങളും ലൈംഗിക അവകാശങ്ങളുമെല്ലാം നിലനിർത്താനുള്ള സംരക്ഷണം നമ്മുടെ ഇന്ത്യൻ വ്യവസ്ഥിതി നമ്മൾ ഓരോ പൗരന്മാർക്കും അനുവദിച്ചു തരുന്നുണ്ട്. ഒരു വിവാഹബന്ധം എന്നുള്ളത് ഒരു വ്യക്തിയുടെ മേൽ അവന്റെ അവകാശങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും റദ്ദ് ചെയ്യാനുള്ള ഉടമ്പടിയല്ല. മനുഷ്യന്റെ വ്യക്തിപരമായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും സ്വപ്നങ്ങളുമെല്ലാം സമൂഹം അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇത്രയും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇത്തരം ബന്ധങ്ങളെ മാത്രം അംഗീകരിക്കുന്ന ഒരാളാണോ എന്നുള്ളൊരു ചോദ്യം വരും. അവരോട് എനിക്ക് പറയാനുള്ളത്, രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ അവിടെ നമ്മൾ ഉപാധികളില്ലാതെ, പരസ്പരം കണ്ടീഷൻസ് വെക്കാതെ, പ്രതീക്ഷകൾ ഒരു പരിധിക്ക് മുകളിൽ മറ്റൊരു വ്യക്തിയുടെ മേൽ ചെലുത്താതെ വേണം ജീവിക്കാൻ. അത്തരത്തിൽ കണ്ടീഷനുകളും നിയന്ത്രണങ്ങളും അതല്ലെങ്കിൽ ഉടമ്പടികളും കൂടുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആ ഒരു ഫ്രീ സ്പേസ് അവിടെ കുറഞ്ഞു വരും. അവർ തമ്മിലുള്ള ആ ഒരു ഐക്യവും സ്നേഹവും കുറഞ്ഞ് ഒരു യാന്ത്രികമായ ജീവിതമായിരിക്കും പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് സംഭവിക്കുന്നത്. ആ സമയങ്ങളിലാണ് ഈ ഇരു വ്യക്തികൾക്കും കൂടുതൽ കെയറിങ്ങും സ്നേഹവും പുറത്തു നിന്ന് കിട്ടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ തേടൽ, നിരാശ, ഇതൊക്കെ സംഭവിക്കുന്നത്. അത്തരത്തിൽ സംഭവിക്കുന്ന വ്യക്തികളെ കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അതല്ലാതെ തൻ്റെ കുടുംബജീവിതത്തിൽ അങ്ങേയറ്റം തൃപ്തരായിട്ട് പോലും ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം മറ്റു ബന്ധങ്ങളെ സമീപിക്കുന്ന വ്യക്തികളെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ചരിത്രമൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോഴേ വളരെ മുമ്പ് ഒരു ഇണയിൽ മാത്രം തൃപ്തനായ ഒരു ജീവി ആയിരുന്നില്ല നമ്മൾ മനുഷ്യന്മാർ.
കാലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ് ഇന്നത്തെ ഈ ഒരു കുടുംബ വ്യവസ്ഥയും നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈലും ഒക്കെ വരുന്നതിന് പ്രധാനമായിട്ടും ബ്രിട്ടീഷുകാരുടെ ഒരു കടന്നുകയറ്റം നമ്മളെ എല്ലാവരെയും സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന വിഷയം തന്നെ അവിഹിതം എന്ന് പറയുന്ന ഈ ഒരു ബന്ധം അല്ലെങ്കിൽ ഈ ഒരു വാക്ക് നമ്മൾ ഒരുപാട് ചരിത്രങ്ങളും വിശ്വാസങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മുടെ മുൻകാലങ്ങളിൽ ഒരുപാട് ബന്ധങ്ങൾ ഇതിന് ഉദാഹരണങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അന്നത്തെ കുടുംബ പശ്ചാത്തലം, സാമൂഹിക വ്യവസ്ഥ അങ്ങനെയായിരുന്നു എന്ന് വേണം അതിന് നമ്മൾ കരുതാൻ. ഇനി അവിഹിതം തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചു വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതിനെ ലൈംഗികതയുമായി കൂട്ടിക്കുഴച്ച് ആ ഒരു ആസക്തിയുമായി കൂട്ടിച്ചേർത്ത് സംസാരിക്കുന്നതും പറയുന്നതും അങ്ങനെ നോക്കുന്നതും തന്നെയാണ് പ്രശ്നം എന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ മലയാള സിനിമയിൽ ജാനം എന്ന് പറഞ്ഞ ഒരു സിനിമ, ആ സിനിമയിൽ എന്ത് മനോഹരമായ ഒരു പ്രണയത്തെക്കുറിച്ചാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. വർഷങ്ങൾക്ക് ശേഷം ഒരു വ്യക്തി തന്റെ കാമുകിയെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിലോട്ട് തിരിച്ചു വരികയും അവളെ ദിനവും കാണാൻ വേണ്ടിയിട്ട് അവളുടെ വീടിന് ഓപ്പോസിറ്റായി തന്നെ ഒരു വീട് നിർമ്മിച്ച് അവിടെ താമസിക്കുകയും കണ്ണുകൾ കൊണ്ട് മാത്രം അവളെ നോക്കിക്കൊണ്ട് മാത്രം പ്രണയിച്ച് തന്റെ ജീവിതം മുന്നോട്ട് പോകുന്ന ആ ഒരു ആ ഒരു ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ എത്രയെത്ര മനോഹരമായ പ്രണയങ്ങൾ, നിശബ്ദ പ്രണയങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഇതൊന്നും തന്നെ അവരുടെ അവിഹിതമല്ല, ഇതെല്ലാം അവരുടെ ഹിതമാണ്. ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ ജീവിതം ഏത് വഴിക്ക് കൊണ്ടുപോകണമെന്ന് നിശ്ചയിക്കാനും ജീവിക്കാനുമുള്ള അവകാശമുണ്ട്. ഏതൊരു കാര്യത്തിനും നല്ല വശവും മോശം വശവും ഉള്ളതുപോലെ തന്നെ ഈ മനോഹരമായ ഭൂമിയിൽ ഇനി നമ്മളൊക്കെ എത്ര നാളുണ്ടാവും? നാം നമുക്ക് വേണ്ടി ജീവിച്ചില്ലെങ്കിൽ നമുക്ക് വേണ്ടി മറ്റാരും ജീവിക്കില്ല എന്ന ഒരു ഓർമ്മ നമുക്കെല്ലാവർക്കും വേണം.